ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഒരു ചെറിയൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്, മറ്റൊന്നുമല്ല. ഒരുപാട് പേര് നമ്മുടെ കുഞ്ഞിനെ കാണണമെന്നും പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കാണിക്കാത്തതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. നമുക്ക് ജാടയാണ്, അഹങ്കാരമായി, മറ്റുള്ള സെലിബ്രിറ്റീസിനെ പോലെയാണ്. ദൈവത്തെ ഓർത്ത് അങ്ങനെയൊന്നും പറയില്ല, നമ്മൾ സെലിബ്രിറ്റിയും അല്ല ഒന്നുമില്ല, ഞങ്ങൾ സാധാരണ രണ്ട് മനുഷ്യരാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിനെ കാണിക്കാതെ നിങ്ങളുടെ അഹങ്കാരം കൊണ്ട് ദൈവത്തെ ഓർത്ത് ഞാൻ ഹൃദയം തുറന്ന് പറയാം, ഞങ്ങളുടെ കുഞ്ഞിനെ കാണിക്കാത്തത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു റീസൺ ഉണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞിനെ കാണിക്കാൻ ഞങ്ങൾക്കിപ്പോൾ കഴിയാത്തത്. ഇപ്പോഴെന്നല്ല, കുറച്ച് നാളത്തേക്ക് ഞങ്ങളെ കുഞ്ഞിനെ കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അതുപോലെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. അതൊന്ന് മാറാതെ ഞങ്ങൾക്ക് ഒരിക്കലും കാണിക്കാൻ പറ്റില്ല. ഇപ്പം റീസൺ പറയാൻ പറ്റില്ല. സാഹചര്യം വരുമ്പം തീർച്ചയായിട്ടും ഞങ്ങൾ റീസൺ പറയുന്നതായിരിക്കും. അപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ ഇങ്ങനത്തെ അഹങ്കാരം കാണിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഹൃദയം തുറന്നാണ് പ്രാർത്ഥിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വാ കൊണ്ട് ശപിക്കില്ല, ഉറപ്പാണ്. നിങ്ങൾ എന്താ പറയുന്നത്, പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വാ കൊണ്ട് ഞങ്ങളെ കുറ്റം പറയാൻ സാധിക്കില്ല. ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വേദനയും വിഷമവും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങൾക്ക് അതുപോലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ ഇപ്പോൾ തൽക്കാലം കാണിക്കാൻ പറ്റാത്തത്. എന്താണ് റീസൺ എന്ന് തൽക്കാലം ഞങ്ങൾ പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും പറയാൻ സമയമാകുമ്പോൾ ആ റീസണും പറയും, ഒപ്പം കുഞ്ഞിനെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതൊന്ന് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും വിചാരിച്ചില്ല. പക്ഷെ ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നവർ പോലും കുഞ്ഞിനെ എന്താ കാണിക്കാത്തത്, എന്ത് പറ്റി കുഞ്ഞിനെ കാണിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അഹങ്കാരം കൊണ്ടൊന്നുമല്ല, അതുപോലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടേണ്ടി വന്നത്. കുഞ്ഞിനെ ഞങ്ങൾക്ക് കാണിക്കാൻ കഴിയാത്തതും അതുകൊണ്ടാണ്. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.